അയ്യോ, സംഭവം കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ world. Hello subscribers, Mallu Arabz travel വ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നെത്തിയിരിക്കുന്നത് ദുബായിലെ അടിപൊളി ഒരു എന്താ പറയുന്ന ഹാഷ് ബുഷ് ഏരിയയിലോട്ടാണ്. ബ്ലൂ വാട്ടേഴ്സ്. ബ്ലൂ വാട്ടേഴ്സ് എന്ന് പറഞ്ഞാലും വേറൊരു പേരും കൊണ്ട് ain dubai. Ain dubai എന്ന് പറഞ്ഞാലും മറ്റുള്ളവർക്ക് അറിയാൻ പറ്റും. അതായത് ഏറ്റവും കൂടുതൽ പണക്കാർ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ പല രീതിയിലുള്ള വേൾഡ് റെക്കോർഡ്സ്, അതായത് ഗിന്നസ് വേൾഡ് റെക്കോർഡ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞാനിപ്പോൾ എന്തായാലും വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞാനിങ്ങനെ മുകളിലോട്ട് നടക്കുന്നതേ ഉള്ളൂ. ഞാൻ അതിനെപ്പറ്റി എല്ലാം പറഞ്ഞുതരാം. നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് അതിവിശാലമായ കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പം ഞാനും അമീനും ഈ വീഡിയോയിൽ ജോയിൻ ചെയ്യുന്നു. ഞാൻ കാണാം. എന്തായാലും പാർക്ക് ചെയ്യുന്നു, മുകളിലോട്ട് പോകുന്നുണ്ട്. നമുക്ക് ബി ബി വണ്ണും ബി ടു, അതായത് basement one two full parking ഉണ്ട്. ഒരു കാര്യത്തിലും കാറ് പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല എന്ന് നിങ്ങൾ ആലോചിക്കണ്ട. ഞാനിപ്പോൾ നോക്കുന്നതെന്ന് വെച്ചാൽ എങ്ങനെ മുകളിലോട്ട് പോകാമെന്നാ. മുകളിലോട്ട് പോകാൻ ഇവിടെ സ്ഥലമുണ്ട്, നമുക്ക് നോക്കാം. ഇതാണ് നമ്മൾ ബി ടുവിലാണ് വണ്ടി പാർക്ക് ചെയ്തത്. അപ്പം രണ്ട് എസ്കലേറ്റർ കയറി ഇറങ്ങുവാണ്. നല്ല അടിപൊളി ക്ലീൻ ഏരിയ ആണ് എസ്കലേറ്റർ. അപ്പം നമ്മൾ മുകളിലോട്ട് എത്തിയിരിക്കുകയാണ്, ain dubai അഥവാ ബ്ലൂ വാട്ടർ. അപ്പം നമ്മൾ the blue water island, ഒരു ഐലൻഡാണ്, ഐലൻഡിലോട്ട് എത്തിയിരിക്കുകയാണ്. ആ എന്താ ക്ലീന്, എന്താ അടിപൊളി ബിൽഡിങ്. നല്ല പൈസ കേട്ടോ ഇവിടെയൊക്കെ താമസിക്കണമെങ്കിൽ. നമുക്കൊന്നും, അതായത് എനിക്കൊന്നും പറ്റത്തില്ല, നിങ്ങൾക്ക് ചിലപ്പം പറ്റുമായിരിക്കും, നിങ്ങൾ ചിലപ്പം വലിയ പണക്കാരായിരിക്കാം, ഞാൻ അത്രയ്ക്ക് വലിയൊന്നുമല്ല. എന്തായാലും ബിൽഡിങ്ങൊക്കെ കണ്ടോ, ഓ ആ ക്ലീൻ ഏരിയ ആണ്. അതാണ് ആ ഇതാണ് നമ്മുടെ സംഭവം. ദേ കണ്ടോ നമ്മൾ എന്തിൻ്റെ താഴെയാണ് നിൽക്കുന്നതെന്ന്. ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം. അതിനടുത്തോട്ട് നമുക്ക് പോകാം, എന്നിട്ട് അതിനെപ്പറ്റി ഞാൻ പറഞ്ഞുതരാം.
നമ്മളൊരു യൂറോപ്യൻ സെറ്റപ്പിലൂടെ നടക്കുന്ന പോലെ ഉണ്ടല്ലേ? ആഹാ, എന്താ ഭംഗി, ആയാസമുണ്ട്. അതായത് നമ്മളൊക്കെ താമസിക്കുകയാണെങ്കിൽ ഇതേത്തരം സ്ഥലത്തൊക്കെയാണ് നമ്മൾ താമസിക്കേണ്ടത്. നമുക്ക് എന്താ അന്തസ്സായിരിക്കും. അത് നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ഈ സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടല്ലോ പാം ജുമേറയാണ്. പാം ജുമേറയിൽ നല്ല അടിപൊളി ഒരു ഏരിയ. അതായത് നിങ്ങൾക്ക് കറങ്ങാനും ഈവനിങ് വാക്കിനും ഒക്കെ പറ്റിയ ഇവിടെ കുറേ സംഭവമുണ്ട് കാണാൻ. നൈറ്റ് ആകുമ്പോഴാണ് കാണാത്. വേറെ സംഭവം കാണിച്ചു തരാം. ഞാനൊരു സംഭവത്തിൻ്റെ അടിയിലാണ്. അതായത് ഒരു അടിപൊളി ഡിസൈൻ ചെയ്തിട്ട് ഒരു കൊട പോലൊരു സംഭവം. ഇതേ നോക്കിക്കോ, ഇതുണ്ടോ ഈ തൂണിൽ വന്നിട്ട് ടോപ്പിലൊരു കൊട പോലെ. ഇത് രാത്രി ആകുമ്പോഴത്തേക്ക് ഫുള്ള് ബ്ലൂ ബ്ലൂ കളറിലാവും. അതാണ് ഇവിടെ ബ്ലൂ വാട്ടർ എന്നൊരു പേര് പറയുന്നത്. ഒരു ഐലൻഡുമാണ്. ഇതെല്ലായിടത്തും ഇത് വെച്ചിട്ടുണ്ട്. ഈ ഏരിയ തന്നെ കണ്ടോ? ആ ഇതുണ്ടോ, കുറേ ഉണ്ട്. ഹായ് ഹായ് ഹായ്, കണ്ടല്ലോ, എനിക്ക് ചിറക് മുളച്ചു. സംഭവം ഇതില്ല, കുറേ അടിപൊളി ഫോട്ടോഷൂട്ടിനുള്ള സ്ഥലവും ഒക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. ഈവനിങ് വരെ നമുക്കിവിടെ നിൽക്കാം. എന്തായാലും ഈ ലൈറ്റുകളൊക്കെ കാണണം. ഫുള്ള് ബ്ലൂ കളർ ലൈറ്റ്സ് ആണ്. അതാണ് ഇവിടുത്തെ പ്രത്യേകത. അതെല്ലാം എടുത്ത് നിങ്ങളെ കാണിച്ചിട്ട് ഞാൻ ഇവിടുന്ന് എന്തായാലും പോത്തോളൂ. നമുക്ക് ഈ റിങ്ങിൻ്റെ സൈഡ് വ്യൂ കിട്ടുമെന്നൊന്ന് നോക്കിയിട്ട് നമുക്ക് ഓടി വരാം. സൈഡ് വ്യൂ എന്ന് പറഞ്ഞാൽ അത്ര ദൂരത്ത് പോകണം, എന്നാലേ നമുക്ക് സൈഡ് വ്യൂ കിട്ടത്തുള്ളൂ. അയ്യോ, സംഭവം കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ വേൾഡ് റെക്കോർഡ്. അതായത് ഈ റിങ്, ഈ ചക്രം ഇരുന്നൂറ്റി ഇത് ഗ്രൗണ്ട് ലെവലിൽ നിന്ന് ഇരുന്നൂറ്റി പത്ത് മീറ്റർ ഉയരത്തിലാണ് ഇത് നിൽക്കുന്നത്. അതായത് ഇത് ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയതാണ്. പക്ഷെ ഇപ്പോഴും പണി കഴിഞ്ഞിട്ടില്ല, പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇതിൽ രാത്രി ആയാലുണ്ടല്ലോ ഇതിൻ്റെ ഈ റൗണ്ടിൽ full light L E D light വെച്ചിട്ട് പല രീതിയിലുള്ള ഷോ, ലൈറ്റ് ഷോയും കാര്യങ്ങളും ഒക്കെ കാണിക്കാറുണ്ട്. അത് നമുക്ക് രാത്രി വരെ നമുക്കിവിടെ നിന്ന് നോക്കാം എന്തൊക്കെയായിരിക്കുമെന്ന്. ഇതേ രക്ഷ നല്ല ഉയരത്തിലാട്ടോ. അയ്യോ, നമുക്കിതിൻ്റെ ഒരു സൈഡ് വ്യൂ കിട്ടുമോ നോക്കാം. സംഭവം അടിപൊളി ഏരിയ. അതായത് നോക്കി, അടിപൊളി ഏരിയ ആണ്. നമ്മുടെ സുഹൃത്ത് ഫുള്ള് ഫോട്ടോഷൂട്ടില്ല കേട്ടോ. ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് അങ്ങ് ഇരിക്കുക.
സംഭവം സ്ഥലം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. കുറേ റെസ്റ്റോറൻറ്റുകളുണ്ട്, നല്ല അടിപൊളി റെസ്റ്റോറൻറ്റ്. എല്ലാം ലണ്ടൻ മോഡലാണ്. എല്ലാത്തിൻ്റെയും പേര് ലണ്ടൻ പ്രോജക്റ്റ്, ലണ്ടൻ പാരീസ് അങ്ങനെയൊക്കെയാണ്. ഓ, ഇവിടെ ഒരു ബീച്ചും ഉണ്ട്. ഈ ദുബായിയുടെ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടല്ലോ, എന്താല്ലേ. ഓ, ബീച്ചുണ്ട്. പക്ഷേ ഞാൻ ബീച്ച് സൈഡിലോട്ട് അധികം ക്യാമറ കൊണ്ടുപോകത്തില്ല. നമുക്ക് ദുബായ് റൂൾ അനുസരിച്ച് നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. ചില നമ്മൾ ബീച്ച് സൈഡിലൊന്നും വീഡിയോ പബ്ലിക്കായി വീഡിയോ എടുക്കരുതെന്നാണ്. ഇതെല്ലാം റെസ്റ്റോറൻ്റ് കേട്ടോ. ഇവിടെ നിന്നൊക്കെ പോയൊരു ചായ കുടിച്ചാൽ അത് കുടിച്ചതാണ്. പക്ഷെ അതുപോലെ തന്നെ നമ്മുടെ പോക്കറ്റിൽ നിന്ന് പൈസ ഇറങ്ങുന്ന പരിപാടി നമുക്കറിയത്തില്ല. നീ അന്ന് ആ കാണുന്ന ബോട്ട് കണ്ടോ? അന്ന് നമ്മൾ യാട്ടിങ്ങിന് പോയപ്പം ഈ വഴിയൊക്കെ വന്നിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ. ആ ഈവനിങ് വന്ന് നിൽക്കാൻ പറ്റിയ അടിപൊളി സ്ഥലം കേട്ടോ. ഹായ്, നമുക്ക് ഇത്രയും സൈഡ് വ്യൂ കിട്ടിയുള്ളൂ, ഇല്ലെങ്കിൽ ഇനി അപ്പുറത്ത് പോകണം. അതായത് തന്നെ നല്ല ഹൈറ്റിൽ നിൽക്കുവാണ്, ഇരുന്നൂറ്റി പത്ത് മീറ്ററിലാണ്. അതായത് ഈ റിങ് ഇത്ര ഉണ്ടാക്കി എടുത്തത് ഒരു സംഭവം തന്നെ കേട്ടോ. അടിപൊളി. അത് നടക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. ഈവനിങ് ഈവനിങ് ഇവിടെ വന്ന് സത്യം അടിപൊളിയായിട്ട് നല്ല അടിപൊളി കാഴ്ചകൾ, ദുബായിയുടെ എല്ലാ ബിൽഡിങ്ങുകളും കാണാൻ പറ്റും. നല്ല രസമുണ്ട് കേട്ടോ. നിങ്ങൾ മറക്കരുത് ഈ പേര് ബ്ലൂ വാട്ടർ അല്ലെങ്കിൽ ain dubai എന്ന് ഗൂഗിൾ മാപ്പിൽ അടിച്ചു കൊടുത്താൽ മതി. നിങ്ങൾ ഫാമിലിയായിട്ടോ അല്ലെങ്കിൽ ബാച്ചിലേഴ്സായിട്ടോ ഉള്ളവരൊക്കെ ഇവിടെ വരാം. നല്ല അടിപൊളി വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ലണ്ടൻ, അതായത് യൂറോപ്യൻ കൺട്രീസിൽ പോയ അതേ ഫീലിങ്സ് ആണ് ഇവിടെ. ആ കാണുന്നൊരു പാലം കണ്ടോ, ബ്രിഡ്ജ്. അതിന് നടുക്കായിട്ടൊരു വ്യൂ പോയിന്റ് ഉണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം. ഞങ്ങളിങ്ങനെ ഒരു അന്തവും കുന്തവും ഇല്ലാതെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. നല്ല കാഴ്ചകൾ ഞങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കുന്നു. ഞങ്ങളുടെയൊക്കെ ഫാമിലീസൊക്കെ വരുമ്പോഴും ഞങ്ങളിവിടെ കൊണ്ടുവരും. നിങ്ങളുടെ ഫാമിലീസ് വരുമ്പോഴും ഉറപ്പായിട്ടും കൊണ്ടുവരണം ഇവിടെ. ദേ ഒരാൾ ഫാമിലിയെ കൊണ്ടുവരണമെന്ന് പറഞ്ഞപ്പോൾ അപ്പോഴേ ഓടിപ്പോയി. കേട്ടല്ലോ, അവൻ്റെ വൈഫ് ഇത് കേൾക്കുന്നുണ്ട്. കേൾക്കുകയാണെങ്കിൽ നോക്കിക്കോ, നോട്ട് ചെയ്ത് വെച്ചോ ഈ സ്ഥലം. ആ രസമുണ്ട്. നമ്മൾ ആ ബ്രിഡ്ജിലോട്ട് കയറാൻ പോവാം. ദേ ബ്ലൂ വാട്ടർ, ഇതാണ് ഇന്നത്തെ ഹൈലൈറ്റ് കേട്ടോ. എല്ലാ ലൊക്കേഷനിലും ഇതുപോലെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ പാലം, ഞാൻ പറഞ്ഞ പാലം ഇതാണ്, ബ്രിഡ്ജ്. നമുക്കതിനകത്തോട്ട് എങ്ങനെ കയറാം എന്നതിനെ പറ്റിയാണ് ആലോചിക്കുന്നത്. ഇൻഫർമേഷൻ. ഇവിടെ ഈ പാലം കേട്ടോ, അവിടെ പടിവല്ലതും ഉണ്ടോ?
അതിനകത്തോട്ട് ഓ ഇതെന്താ ഷോപ്പിംഗ് മാളാ? അതിനകത്തോട്ട് നമുക്ക് കയറാം. ഒരു പിടിയും കിട്ടുന്നില്ല സത്യം പറഞ്ഞാൽ, എങ്ങനെ മുകളിലോട്ട് കയറുമെന്ന്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിരിക്കുക. നമ്മളവിടുത്തെ റെസ്റ്റോറൻറ്റിൽ എന്നൊരു ചേച്ചിയോട് ചോദിച്ചു എങ്ങനെ പോകുമെന്ന്. അവർ പറഞ്ഞു ഗോ സ്ട്രൈറ്റ് ആൻഡ് ലെഫ്റ്റ്. അപ്പം നമ്മൾ സ്ട്രൈറ്റ് പോവുകയാണ്, ലെഫ്റ്റ്. ഇതിനകത്തൊരു എസ്കലേറ്റർ കാണിക്കുന്നുണ്ട്. അടിപൊളി ലൈറ്റ് സെറ്റിങ്സോ. എന്ത് കാണാൻ പോവുകയാണോ ആവോ, പോകുന്ന പോക്ക് കണ്ടു. ആ കിട്ടി കിട്ടി കിട്ടി, ബ്രിഡ്ജ് കിട്ടി. യെസ്, ദുബായ് ട്രാം. ദുബായ് ട്രാമിൻ്റെ സ്റ്റേഷനുണ്ട് കേട്ടോ അവിടെ. ഇതാണ് നമ്മുടെ ബ്രിഡ്ജ്, ഇതാണ് നമ്മുടെ ബ്രിഡ്ജ്. അവിടെ നമുക്ക് ആ ഇവിടെ കുറേ ചെറിയ ചെറിയ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ ബ്രിഡ്ജിലോട്ട് നമുക്ക് നടന്ന് കയറാം. ഓ ഇവിടെയും പടിയാണോ ദൈവമേ, ഇത്രയും പടി കയറണമല്ലോ. അയ്യോ, പടികൾ കയറി കയറി എൻ്റെ ജീവിതം ഇനിയും ബാക്കി. നമ്മളേ സൈറ്റിൽ നിന്ന് ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇറങ്ങിയത്. ഇന്ന് നമുക്ക് അഞ്ച് മണി വരെ ഡ്യൂട്ടി ഉള്ളായിരുന്നു. അഞ്ച് മണി വരെ ഡ്യൂട്ടി ഉള്ളപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. എന്നുവെച്ചാൽ എനിക്കൊരു കുറച്ച് പണിയുടെ തിരക്കുള്ളതുകൊണ്ട്. അത് സാധാരണ വെള്ളിയാഴ്ച ആയിരുന്നു പോകുന്നത്. അപ്പോൾ അത് പറ്റിയില്ല. കഴിഞ്ഞ വെള്ളിയാഴ്ചയൊക്കെ എനിക്ക് പണിയുണ്ടായിരുന്നു. അപ്പം ഇന്ന് അതുകൊണ്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ സന്തോഷിപ്പിക്കുക, സബ്സ്ക്രൈബേഴ്സിന് പുതിയ പുതിയ വ്യൂകൾ ഞാൻ തരണ്ടേ. അപ്പം ഞാനിങ്ങനെ എത്തി. ഹായ്, എന്താ കാഴ്ച എൻ്റെ ബാക്കിലോട്ട് കണ്ടോ? അടിപൊളി. ഇതില്ലേ കണ്ടപ്പോൾ അവതാർ സിനിമയ്ക്കകത്ത് ഒരു ലൊക്കേഷൻ പോലൊക്കെ തോന്നുന്നു. നമ്മൾ ബ്രിഡ്ജിൻ്റെ മണ്ടയ്ക്കെത്തി. പക്ഷെ ഇവിടെ നമ്മൾ വിചാരിച്ചുമല്ല, നല്ല എല്ലാ ആൾക്കാരും ഈ ബ്രിഡ്ജിൻ്റെ മണ്ടയ്ക്കുണ്ടായിരുന്നു കേട്ടോ. ഞാൻ താഴെ നോക്കിയപ്പം ഒറ്റ ആൾക്കാരില്ല, സൈലൻ്റ് ആയിരിക്കുമെന്ന് ചോദിച്ചു. പക്ഷേ ബ്രിഡ്ജിൻ്റെ മണ്ടയ്ക്ക് നല്ല ആളുണ്ട്. നമ്മുടെ കൂടെ ഉള്ളവൻ അങ്ങോട്ട് വരാൻ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാ. എങ്ങോട്ടാണോ? റെസ്റ്റ് റൂമിലേക്കാണോ? ഓ, ഒരു സൺസെറ്റ് കാണാൻ പറ്റിയൊരു ഏരിയ. ക്യാമറയ്ക്കകത്തൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ആ ഒരു സൺസെറ്റ് ദൂരെ കാണുന്നുണ്ട്. നല്ലൊരു ഏരിയ. ദുബായ് പോലീസിൻ്റെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്, നമുക്ക് പോവാം. ദുബായ് പോലീസിനെ അല്ലെങ്കിലും പണ്ട് എനിക്ക് പേടിയാണ്. ദുബായ് പോലീസിനെ മാത്രമല്ല, കേരളത്തിലായാലും പോലീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് അപ്പോഴേ പേടിയാണ്. ഇതുവരെയായിട്ട് പ്രത്യേകിച്ച് കേസൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ആ.
ഞാനാ പറഞ്ഞില്ലേ, ഞാനാ പറഞ്ഞ വ്യൂ പോയിന്റിലാണ് ഇപ്പം നിൽക്കുന്നത്. ഇവിടെ വേറെ സംഭവമുണ്ട്, താഴെ ഗ്രില്ലാണ്. അതായത് താഴെ കറക്റ്റ് നമ്മുടെ വെള്ളത്തിലോട്ടുള്ളൊരു നോട്ടമാണ് ഇവിടെ. ഇനി നേരെ ഗ്യാപ്പുണ്ട്. മൊബൈൽ ഇട്ട് കഴിഞ്ഞാൽ, മൊബൈൽ എടുത്തു കഴിഞ്ഞാൽ മൊബൈൽ താഴെ പോക്കാം. നല്ല കാറ്റടിക്കുന്നുണ്ട്, നല്ല സുഖം, അടിപൊളി. ഇപ്പം തണുപ്പ് മാറി, വേറെ കാര്യമുണ്ട്, തണുപ്പ് മാറി ഇപ്പം ചൂടായി തുടങ്ങിയിരിക്കുകയാണ്. നല്ല കട്ട ചൂട് തുടങ്ങിയിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് നല്ല രീതിക്ക് നാൽപ്പത് അമ്പത് ഡിഗ്രി എന്ന് പറഞ്ഞിട്ട് ചൂട് കയറും. ആ സമയത്തൊക്കെ ഞാൻ വീഡിയോ എടുക്കാൻ പോവോ ഇല്ലയോ എന്ന് പോലും എനിക്കൊരു പിടിയുമില്ല. ഇത് നമ്മുടെ ഒരു ബോട്ട് സർവീസ് ഉണ്ടോ, ഇത് സംഭവം സെറ്റപ്പ് ആട്ടോ. അതിനകത്ത് ഫുഡും ഡാൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഒരു മൂന്നാല് മണിക്കൂർ നമ്മളിവിടെ എല്ലാം കൊണ്ട് കറക്കും. അത് നമുക്ക് ഒരു ദിവസം പോവാം. ക്രൂയിസ് ഷിപ്പ് എന്നാണ് അതിൻ്റെ പേര്. അപ്പം നമ്മൾ നൈറ്റ് ആവാൻ വേണ്ടി കാത്തിരുന്നായിരുന്നു ആ ലൈറ്റ് വീഴാനായിട്ട്. അപ്പോൾ ആ ലൈറ്റ് വീണിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. നിങ്ങളെ കാണിക്കാം ഇച്ചിരി ദൂരെ നിന്ന്. സാറിന് ആ ബ്ലൂ ലൈറ്റ് ഉണ്ടോ? നമ്മൾ ആ നേരത്തെ കണ്ടില്ലേ കുട പോലെ നിൽക്കുന്നെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ ചുറ്റിന് ഫുള്ള് ബ്ലൂ ലൈറ്റ്സായി. നമ്മൾ അങ്ങോട്ട് പോവാ. ബ്രിഡ്ജിൽ കൂടെ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്.
പുറ അതിലിപ്പോൾ തന്നെ അവർ ലൈറ്റ് ഓണാ കണ്ടിരുന്നു.
ആ അതല്ലേ, മൊത്തത്തിലൊരു ബ്ലൂമയം ഉണ്ട് കേട്ടോ. ബ്ലൂം നല്ല രസമുണ്ടേ. അയ്യോ കുറേ ഉണ്ട്. ഫുള്ള് ഈ സംഭവം കേട്ടോ. ഇത് എൽ ഇ ഡി ലൈറ്റ് അതിലോട്ട് അടിച്ചേക്കുക. അതിൽ ലൈറ്റ് ഇല്ല ആക്ച്വലി, താഴെ നിന്ന് പ്രൊജക്റ്റ് പോലെ ലൈറ്റ് അടിച്ചേക്കുവാണ്. അപ്പം ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം പ്രെയർ റൂം തപ്പിയുള്ള ലക്ഷ്യമാണ്. പ്രെയർ ചെയ്യാം. ഞങ്ങൾ വീണ്ടും നമ്മൾ കയറിയ പാലം നമ്മൾ ഇറങ്ങുന്നു, കയറുന്നു. ഹൈ, നല്ല അടിപൊളി ലൈറ്റ് സെറ്റിങ്സ്. ലൈറ്റ് സെറ്റിങ്സ് ആണ് എവിടെയും എന്തിനേയും നമ്മുടെ നമുക്ക് അടിപൊളിയായിട്ട് തോന്നിക്കുന്നത്. അതുകൊണ്ട് അവിടെ എന്തോ ഒരു പച്ച കളർ, പച്ച കളർ, ആ പച്ച കളറിലോട്ട് നമുക്ക് പോവാം. ഇതെന്താണ് എൽ ഇ ഡി ലൈറ്റുകൾ? അത് നടന്ന് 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 നമ്മൾ എങ്ങോട്ടോ പോകുന്നു.
ഒരിടത്ത് നീലമയം, ഒരിടത്ത് പച്ചമയം. ഇവിടെ കൂടുതലും റെസ്റ്റോറൻറ്റുകളാണ് കേട്ടോ. അടിപൊളി കോഫി ഷോപ്പ്, കേക്ക്. ഏത് കേക്കിൻ്റെ ഒരു ഷോപ്പാണ്, cake jelly belly, jelly belly. ഓ ഭയങ്കര ഷോപ്പാണ് ജെല്ലി ബെല്ലി. ഈ ഇരിക്കാനുള്ള സ്ഥലം തന്നെ ഉണ്ടോ, എന്താ അല്ലേ? ആ നമ്മുടെ കേരളം ഇന്ത്യയൊക്കെ ഇതുപോലെ ആയായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നല്ലേ. ഓ ഒരു ബാഗിൻ്റെ ഷോപ്പുണ്ടോ? ബാഗൊക്കെ അടുക്കി വെച്ചേക്കുന്നതന്നെ കാണാനൊരു രസമാണ്. നല്ല വ്യൂ. ഹായ്, എന്തായാലും നമ്മളിത് അവസാനിപ്പിക്കാൻ പോവാണ്. അപ്പോൾ കുറച്ചുകൂടെ വ്യൂസ് കൂടെ കാണിച്ചിട്ട് ഞാനിത് അവസാനിപ്പിക്കും. നമ്മളൊന്ന് കറങ്ങിയടിക്കട്ടെ, കുറച്ച് വ്യൂസ് കൂടെ കാര്യങ്ങൾ. കൊള്ളാല്ലേ? കണ്ടോ റോഡൊക്കെ കണ്ടോ? ടാറ്റ റോഡല്ല, ഇൻ്റർലോക്കാണ്. ഫുള്ള് ഇൻ്റർലോക്ക് ഇട്ട് വെച്ചേക്കുവാണ്. ദേ നമ്മുടെ ഐൻ. ഇത് പക്ഷേ ആക്ച്വലി ഇത് പണി തീർന്നിട്ടില്ല കേട്ടോ. രണ്ടായിരത്തി ഇരുപതില് ഒക്ടോബറിൽ എക്സ്പോ ട്വൻറ്റി ട്വൻറ്റി ഇവിടെ നടക്കുന്നുണ്ട്. ഒക്ടോബറിലാണ് ഇതിൻ്റെ ഫുള്ള് പണി തീരത്തുള്ളൂ. ഇതിപ്പം ചുമ്മാ ലൈറ്റ് സെറ്റ് ചെയ്തിട്ട് താഴത്തെ മോട്ടറിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നല്ല രസമുണ്ട്. രാത്രി വന്നപ്പോഴേ നല്ല രസമുണ്ട് കേട്ടോ, ലൈറ്റ് വ്യൂവും കാര്യങ്ങളും ഒക്കെ അടിപൊളി സംഭവം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്ത ആഴ്ച ഞാൻ പുതിയൊരു സ്ഥലവുമായിട്ട് ഉറപ്പായിട്ടും നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. ഈ സ്ഥലത്തിൻ്റെ പേര് ബ്ലൂ വാട്ടർ അല്ലെങ്കിൽ ain dubai. ഓക്കെ, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനെ കൊണ്ടും എല്ലാവരെയും കൊണ്ടും സബ്സ്ക്രൈബ് ചെയ്യിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഉറപ്പായിട്ടും എനിക്ക് വേണം. അപ്പം ഗുഡ് ബൈ. രണ്ട് ലംബോർഗിനി, ഒരു രക്ഷയില്ല. സാമി സെറ്റുകളാണെന്ന് തോന്നുന്നു കേട്ടോ, മഞ്ഞ കളർ. ഓ ലംബോർഗിനിയുടെ ഇൻറ്റീരിയർ കണ്ടോ? ഓ, ഒരു രക്ഷയില്ല. ഞാൻ പോവാ എന്തായാലും. ഇവിടെ നിന്ന് അധികം പണി കിട്ടുന്നില്ല. ഇവിടെ കൂട്ടുകാരൻ നമ്മുടെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്നുണ്ട്. രണ്ട് ലംബോർഗിനി അരട്ടകളാന്ന് തോന്നുന്നു. ഓ, ലംബോർഗിനിയൊക്കെ ഉണ്ടല്ലോ, ഒരു സംഭവം. റോഡിൽ കൂടെ പോകുന്ന തന്നെ അതിൻ്റെ ഒരു സ്പീഡ് കാര്യങ്ങൾ. ഇതിനകത്തൊക്കെ കയറാൻ എന്നാണോ ദൈവമേ നമുക്കൊരു അവകാശം, ഒരു അവസരം കിട്ടുന്നത്.